പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സൂചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്. പക്ഷേ സൂചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സൂചേട്ടനെ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ Renu sudhi അല്ല വെക്കണമെങ്കിൽ Renu sudhi സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള Renu sudhi പറ്റിയിട്ട് വീണ്ടും വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേ എന്ത് ചെയ്യാനായിട്ടാണ്, Renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. മിക്ക യൂട്യൂബേഴ്സും എന്തുകൊണ്ടാണ് ഈ Renu സുധിയെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂവർഷിപ്പാണ്, വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ ഈ ഒരു വ്യക്തിയോട് വ്യക്തി വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് യോജിക്കാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ അതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവർ എന്നേക്കുമായി നശിച്ചു പോകണം, ഇവർ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വരികയേ ചെയ്യരുത്. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ താഴെ വരുന്ന കമൻസ് ആണ്. നിങ്ങൾ അവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, നമ്മൾ അവരുടെ എന്തോ ജീവിതം നശിപ്പിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള കമൻസ് ആണ്. ഈ രേണു സുധിക്ക് പോലും നമ്മൾ വീഡിയോ ചെയ്യുന്നതിനകത്ത് യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങളെപ്പോലെയുള്ള കുറെ പരമ വിഡ്ഢികൾക്കാണ് ഇത് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി പബ്ലിസിറ്റിക്കും റീച്ചിനും വേണ്ടി കാട്ടിക്കൂട്ടുന്നതാണ് ഇത് മുഴുവനും. ഇതൊന്നും നമുക്കാർക്കും യോജിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ അഭിപ്രായങ്ങൾ വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ വന്നിരുന്ന് സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ വേറെ ഒരു ആങ്കർ, അതായത് രേണു സുധിയുടെ ഇന്റർവ്യൂ എടുത്ത ഒരു ആങ്കർ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സ്ത്രീ വന്നിരുന്ന് എന്നെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബോധവും വിവരവും ഇല്ലാത്ത ഒരു പെണ്ണും പുള്ള, നിന്നെ ഒന്ന് റിയാക്ട് ചെയ്യേണ്ട എനിക്ക് യാതൊരു ആവശ്യവുമില്ല, നീയൊക്കെ ബിഗ് ബോസിൽ കയറണം, അതിൻ്റെയൊക്കെ പ്രഹസനം നീ കിടന്ന് കാണിക്കുന്നതെന്നറിയാം, നിൻ്റെയൊക്കെ സെക്കൻഡ് ഓഡീഷൻ കഴിഞ്ഞിട്ടിരിക്കുക, അതിനെ പറ്റിയിട്ട് നമുക്ക് വ്യക്തമായിട്ടറിയാം, അതുകൊണ്ട് നീ അകത്ത് കയറണം, അതിനുശേഷം നമ്മൾ ഇവിടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, അതുകൊണ്ട് നീ എത്ര വീഡിയോ വേണമെങ്കിലും ഇട്ടോ, ഇവിടെ ഒരു മനുഷ്യരും റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, എന്തായാലും രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുതിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. അതായത് കൊല്ലം സുധിയെ അടക്കം ചെയ്ത സമയത്ത് അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു അച്ഛനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ വെളിയിൽ വരുന്നുണ്ട്. അതായത് അയാൾ വെറും ഫ്രോഡാണെന്നും അയാൾ നാട്ടുകാരെ മൊത്തം പറ്റിച്ചു എന്നും ഒക്കെ പറഞ്ഞിട്ടാണ് കുറേ വാർത്തകൾ വരുന്നത്. ആ വാർത്ത നിങ്ങളെ കാണിക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Renu sudhi ഇട്ട വീഡിയോ ഞാനിവിടെ കാണിക്കാം. ആ അച്ഛനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്.
ആണ്. സത്യം പറഞ്ഞാൽ 1-ാം തീയതി ഈ സ്കൂള് തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ RCA ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും RCA Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
മേടിച്ചു തന്ന ആളെപ്പറ്റി പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, സന്തോഷ് എന്ന് പറയുന്ന ആ വ്യക്തി, അയാളെ പറ്റിയിട്ടാണ് ഇപ്പം നിലവിൽ കുറച്ച് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് രേണു പറയുന്നുണ്ട് ബാഗും പുസ്തകവും ഒന്നും മേടിക്കാനായിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയാൻ വയ്യെന്ന് നടക്കുവാന്ന്. ഇത്രയും ആൽബവും ഇത്രയും ഇൻ്റർവ്യൂസും ഒക്കെ നടത്തിയിട്ട് ഈ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ പൈസ ഇല്ലേ? ബാഗും ബുക്കും മേടിക്കാൻ എന്തോന്ന് കാശ് വേണം? ഇതിനൊന്നും വലിയ കാശൊന്നും വേണ്ട. അഥവാ ഇനി നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ സഹായിക്കും നിങ്ങളെ. നിങ്ങളെ പറ്റിയിട്ട് നമ്മളൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത്രയ്ക്ക് നിങ്ങൾ ബുദ്ധിമുട്ടി കൊച്ചിനെ സ്കൂളിൽ പോലും വിടാനായിട്ട് ബാഗും കുടയും ബുക്കും ഒന്നും മേടിക്കാൻ കാശില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്കോഴ്സ് നമ്മളെല്ലാവരും സഹായിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഇത്രയും ഇൻ്റർവ്യൂ ചെയ്തതിൻ്റെ കാശ് എന്ത് ചെയ്യും? ഇത്രയും ആൽബം ഒക്കെ ചെയ്തതിൻ്റെ കാശ് എന്ത് ചെയ്യും? ഇതൊക്കെ ഒരു ചോദ്യമല്ലേ? സാമാന്യ ബോധമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? രേണുവിൻ്റെ ബാങ്ക് ബാലൻസ് എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ടായിരുന്നു 900 രൂപ സംതിങ്. ഓൾറെഡി ഓരോ ഇൻ്റർവ്യൂവിന് തന്നെ 5000 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. ഇതൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തിരിച്ചു പറയാൻ പറ്റും. സോ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുമ്പം ആലോചിച്ചും കണ്ടുമൊക്കെ പറയുക. ഇതിനകത്ത് നിങ്ങൾക്ക് അയാളെ പ്രൊമോട്ട് ചെയ്യണം, അതായത് സന്തോഷ് എന്ന് പറയുന്ന അയാളെ. ഇനി അയാളെ പറ്റിയിട്ടുള്ള വാർത്ത ഞാനിവിടെ വായിച്ചു തരാം. സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പായി, തൊഴിൽ തട്ടിപ്പിന് പിടിയിൽ. ഇയാളാണ് ആ വ്യക്തി, അതായത് സന്തോഷ് പി ചാക്കോ. ഇത് ന്യൂസ് പേപ്പറിൽ വന്ന വാർത്തയാണ്. സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പുമായി തൊഴിലന്വേഷകരുമായി പരിചയപ്പെട്ട് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തു. പണം കൈക്കലാക്കിയാൽ പിന്നെ കാണാൻ കിട്ടില്ല. പണം കൊടുത്തവർക്ക് വിസയുമില്ല, ജോലിയുമില്ല. ഒടുവിൽ പോലീസ് വിരിച്ച വലയിൽ ബിഷപ്പ് ഉള്ളിലായി. ഇതാണ് ആ ഒരു വാർത്ത. ഇതിപ്പം ഒരു വാർത്തയാണ് നിങ്ങൾ കണ്ട, ഒരുപാട് വാർത്തയുണ്ട്. ഇവിടെ ഞാൻ സൈഡിലോട്ട് വയ്ക്കാം, നിങ്ങൾ നോക്കിയാൽ മതി. ഈ വ്യക്തിയെ ഞാൻ വീണ്ടും എടുത്ത് കാണിക്കാം. ഇവിടെ സൈഡിലൊരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. ഇനി ഈ ഒരു വീഡിയോ ഇന്ന് രാവിലെ ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ബിച്ചു എടുത്ത് വെച്ച് രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന സുധിയുടെ ഒരു ആത്മസുഹൃത്ത് ഈ ബിച്ചുവിനെ കോണ്ടാക്ട് ചെയ്യുകയും കുറച്ച് കാര്യങ്ങൾ ബിച്ചുവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് അതിനകത്ത് ആ വോയിസിൽ പറയണ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് സുധി മരിക്കുന്നതിന് മുന്നേ ഏറ്റവും ഭയങ്കര ആഗ്രഹമായിരുന്നു സുധിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സുധിയുടെ കുടുംബ വീട്ടിലെ അടക്കം ചെയ്യാവൂ എന്ന്. അത് എടുത്ത് സുധി എല്ലാ വട്ടവും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഇവരുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഇടയിൽ തമാശയായിട്ടും ഓരോ കാര്യങ്ങൾ നോർമലി സംസാരിക്കുന്ന സമയത്ത് എടാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ വീട്ടിലെ അടക്കാനായിട്ട് സമ്മതിക്കാവേ എന്ന് എടുത്തെടുത്ത് പറയുമായിരുന്നു എന്ന് പറയുന്നത്. എന്നാൽ ഇതിനകത്ത് വേറൊരു ചോദ്യമുണ്ട്. സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി മതം മാറിയിട്ടുണ്ടോ? മതം മാറിയതിന് ശേഷമാണോ ഇവിടെ അടക്കം ചെയ്തതെന്നൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ പിന്നിലുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോഴും ഇതിനൊന്നും ഒരു ക്ലാരിറ്റിയും വന്നിട്ടില്ല. ഇനി ഞാൻ വീണ്ടും അതൊന്നും ഡിഗ് ചെയ്തെടുക്കുന്നില്ല. എന്തായാലും ആ ഒരു മനുഷ്യൻ മരിച്ചുപോയി, ഇനി നമ്മൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയണമെന്ന് തോന്നി. പ്രത്യേകിച്ച് രേണു സുധിയുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, ഇങ്ങനെ തട്ടിപ്പുമായി നടക്കുന്ന ആൾക്കാരെ നിങ്ങൾ ദൈവത്തോർത്ത് വന്ന് സപ്പോർട്ട് ചെയ്യരുത്. മേ ബി നിങ്ങൾക്ക് ഇയാളെ പറ്റിയിട്ട് കൂടുതൽ അറിയാത്തത് കൊണ്ടായിരിക്കാം, മേ ബി നിങ്ങൾക്ക് അബദ്ധം പറ്റിയതായിരിക്കാം. ആ അബദ്ധം തിരുത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ചെറിയ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ട് യുവമാരെയൊക്കെ എടുത്തു വെച്ച് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരിക്കും. നാളെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരിലും വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ സുധിയുടെ കൂട്ടുകാരനുമായിട്ട് സംസാരിച്ച ആ വോയിസ് ഞാനിവിടെ കേൾപ്പിക്കാം.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സൂചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്.
ഉം.
പക്ഷേ സൂചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സൂചേട്ടനെ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
ഉം ഉം ഉം.
പക്ഷെ ആ സ്ഥാനക്കാര്യം സൂചേട്ടൻ എപ്പോഴും പറയും, കൊല്ലം സുധി എന്നാണ് എൻ്റെ പേര്, എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളൊരു ഇത് പറയുമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അത് സൂചേട്ടൻ്റെ കൂടെയുള്ള ആരുടെ അടുത്ത് ചോദിച്ചാലും മതി, ഇപ്പൊ ഷാജി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ആ ഒരു ടീമിന്റെ അടുത്ത് ചോദിച്ചാൽ എപ്പോഴും പറയും സൂചേട്ടൻ.
അത് അതെ. അപ്പം ഇങ്ങനൊരു മരണം നടന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ആരെങ്കിലും?
മരണം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ഫുള്ളുണ്ട്, ബോഡി കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ ഫുള്ളുണ്ട് അവിടെ.
ഉണ്ട്. ഉം.
ആ ഉണ്ടെന്ന് പറയുന്നത് ആദ്യമേ
അത് ഈ കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ പറയുന്ന മതം മാറിയിട്ടുണ്ടായിരുന്നോ?
മതം മാറിയതിന്റെ കാര്യം വെച്ചാൽ രേണുവായിട്ട് ഇവർ ഇത് ചെയ്തതിനു ശേഷം ഞാൻ അധികം സൂചേട്ടനായിട്ട് കമ്പനി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മതം മാറാൻ ചാൻസ് ഇല്ല സൂചേട്ടൻ.
ഇല്ല.
ആ
ഓക്കെ.
എന്നുവെച്ചാൽ ആ സമയത്ത് രേണു വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാനും സൂചേട്ടനുമായിട്ട് അത്ര ഇതിലല്ല. ഞാൻ ഈ ഒരു വിഷയത്തിൽ കാര്യം വീണയായിട്ട് ഇവര് ഞാൻ ലാസ്റ്റ് കാണുമ്പോൾ വീണയായിട്ട് ചെറിയൊരു ഉടക്കം നടത്തുകയാണ് രണ്ടുപേരും ഈ പ്രശ്നങ്ങൾ പറഞ്ഞു.
ആ.
അപ്പം ഞാൻ രണ്ടുപേരെയും പറഞ്ഞു മാറ്റാൻ നോക്കി. അത് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു പ്രേമത്തിന് പ്രശ്നം വന്ന് ഞാൻ ട്രെയിനിൽ പിന്നെ തേച്ചിട്ട് പോയപ്പോൾ ഞാൻ പിന്നെ നാട് വിട്ടു പോയി. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്.
ഓ.
അന്ന് സൂചേട്ടൻ എന്നെ വഴി വെച്ചിട്ട് എന്നെ വിളിച്ച് ഒരുപാട് ചീത്തയും പറഞ്ഞു, നീയൊക്കെ എവിടായിരുന്നു, ജീവനോടുണ്ടോ, ഞാൻ ടെൻഷൻ അടിച്ച് പോയി. സൂചേട്ടൻ കുറേ ഇത് അന്നാണ് എൻ്റെ അടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഏടാ ഞാനിങ്ങനെ കെട്ടാൻ പോവാന്ന്.
ഉം.
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവർ തമ്മിൽ ഡൈവോഴ്സ് ആയെന്ന് തന്നെ.
ഓ. ഈ മരണത്തിന്റെ അപ്പം കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു അവർക്കല്ലേ?
കാര്യം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം ഉം ഉം. അല്ല, ഈ മരണത്തിൻ്റെത് കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ സൂചേട്ടൻ അങ്ങനെ ആയിരുന്നു. സൂചേട്ടൻ്റെ അടുത്ത കമ്പനികൾ ആരുടെ ചോദിച്ചാലും പറയും. സൂചേട്ടൻ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം, ഞാൻ കൊല്ലം സുധി എന്നാണ് പേരിട്ടേക്കുന്നത്, എന്നെ കൊല്ലത്താണ് അടക്കേണ്ടത് എന്ന് പറഞ്ഞത് പറയും.
ഉം.
അത് സായിച്ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ മറ്റേ പേയാടിൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്ന് വെച്ചാൽ അവരുടെ ഒരു കൂട്ടമുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡയലോഗ് എപ്പോഴും പറയുമായിരുന്നു.
ഉം ഉം ഉം. ഓ.
പക്ഷെ അന്ന് ഇവിടെ ബോഡി കൊണ്ടുവരാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ അന്ന് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് ആരും കണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട, അങ്ങോട്ട് വരണ്ട, ഏതാ മരണം നടന്നിട്ട് കോട്ടയത്തോട്ട് വരണ്ട, ബോഡി ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞ് ഫ്ലവേഴ്സിൽ നിന്നാണ് PR എന്ന് പറഞ്ഞ ആരോ വിളിച്ചു.
ആ. ഓ.
വിളിച്ചു കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേന് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവന്മാർ നേരെ തിരിഞ്ഞിട്ട്, 11 അല്ല 10 മണിയൊക്കെ ആയപ്പോഴത്തേന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു അങ്ങോട്ടൊന്നും കൊണ്ടുവരാത്തതില്ല, മാടേ കൂടെ എന്നുള്ള രീതി വേറെ സംസാരം.
ആ, എങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല?
പിന്നെ അവന്മാർ ഫോൺ എടുക്കുന്ന ലാസ്റ്റ് ചേട്ടൻ്റെ കൊല്ലത്തോട്ട് ബോഡി.
ഫ്ലവേഴ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നോ? കൊല്ലത്തേക്ക്. ആ ആ.
ആ ഇവർ അമ്മയൊന്നും അങ്ങോട്ട് പോവാതിരുന്നു എന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ടേ അങ്ങോട്ട് മറ്റേ കോട്ടയത്തോട്ട് കൊണ്ടുവത്തുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഇവർ അമ്മയൊന്നും പോവാതിരുന്നത്.
ആ.
കാര്യം ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാതിരിക്കണം, അമ്മയെ കൊണ്ട് പോകാനും ഒക്കത്തില്ലല്ലോ.
അതെ അതെ. ആ.
അപ്പോഴാണ് അങ്ങനെയാണ് അവിടുന്ന് PR ഒക്കെ വിളിച്ചു പറഞ്ഞ് ലാസ്റ്റ് രാത്രിയായപ്പോഴത്തേന് ബോഡി കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിൽ, കാര്യം നിങ്ങൾ കൊല്ലത്തടക്കും, അതുകൊണ്ട് ഞങ്ങൾ ബോഡി ഇവിടെ കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിലായി സംസാരിച്ചു.
ഓ.
അത്രയും നേരം നമ്മൾ ഇവിടെ അങ്ങോട്ട് ആരും പോകണ്ട എന്നുള്ള രീതിയിൽ ചേട്ടനൊക്കെ പോകാൻ വേണ്ടി റെഡിയായപ്പം തന്നെ അവർ വിളിച്ചത് നിങ്ങൾ ആരും വരണ്ട,
അതായത് കൊല്ലം സുധിയുടെ ചായക്കട മുക്കിലെ വീട്ടിൽ നിന്ന് ആരും വരണ്ട.
ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നല്ലേ പറഞ്ഞു. ആ ആ ഇനി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞു. PR ഫ്ലവേഴ്സ് ചാനലാണ് അവിടുത്തെ PR ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ ആ ആ. സംസാരിച്ചത്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരത്തില്ലെന്നായപ്പോൾ സുചേട്ടന്റെ എല്ലാ കൂട്ടുകാരും ഒരു കുറെ കൂട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ സംഭവം അറിയാവുന്നവർ, കൊല്ലത്ത് അടക്കണം എന്ന് സുചേട്ടൻ ഇപ്പോഴും ആഗ്രഹം പറയുന്നത് അറിയാവുന്നവർ,
ഉം ഉം ഉം.
അവരെല്ലാം കൂടെ ഇത് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വിളിച്ചപ്പോൾ അവരാരും എടുത്തില്ല. ലാസ്റ്റ് സുചേട്ടന്റെ ചേട്ടൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
ആ.
അപ്പൊ ആ കെയർ ഓഫിൽ സുചേട്ടന്റെ ചേട്ടൻ സുരേഷ് ഗോപി ചേട്ടനെ വിളിച്ചു. പുള്ളിക്കാരനാണ് ഇവിടെ കൊല്ലത്ത് കൊണ്ടുവരാനുള്ള ഹെൽപ്പ് ചെയ്തത്.
ഓ ഓ. അപ്പൊ ഈ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഈ അടക്കത്തിന്റെ കാര്യം ആരും പറഞ്ഞില്ലേ അപ്പം?
അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ അവിടെ കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പിലാണ് ഈ ബോഡി ഇവിടെ കൊണ്ടുവരുന്നത്.
ഓ, തിരിച്ച് അവിടെ കൊണ്ടുവന്ന് അടക്കിക്കോളാം എന്നുള്ള ഉറപ്പില്.
ആ.
ഓ.
അപ്പോൾ ഇതായിരുന്നു ആ ഒരു വോയിസ്. ഈ വോയിസിനകത്ത് കുറേ കാര്യങ്ങൾ ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പറയുന്നുണ്ട്. അതായത് സുധിയുടെ ആഗ്രഹങ്ങളാണ് പുള്ളിക്കാരൻ വന്നിരുന്ന് പറയണത്. പിന്നെ ഈ ഒരു വ്യക്തി ഇതിനകത്ത് എടുത്ത് പറയുന്നുണ്ട്, അതായത് ഈ മുൻ ഭാര്യയായിട്ടുള്ള വീണയായിട്ട് ഡിവോഴ്സ് ആയ കാര്യങ്ങളും പിന്നെ വീണയായിട്ട് കല്യാണം കഴിപ്പിക്കുമ്പോഴും എല്ലാം ഈ പുള്ളിക്കാരനൊക്കെ കൂടെ ഉണ്ടായിരുന്നെന്നൊക്കെയാണ് പറയണത്. ഓക്കെ, അതെനിവേ അതെന്തോ ആയിക്കോട്ടെ, ഇനി ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇവരെ പോലെ ഈ കള്ളത്തരം കാണിച്ച്, അതായത് ഈ അച്ഛന്മാർ ഇവന്മാരെ പോലെ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് നാട് നീളെ കാശും മേടിച്ച് നാട്ടുകാരെ മൊത്തം മൂഞ്ചിച്ച് നടക്കുന്ന ആൾക്കാരെ ഒന്നും ദൈവത്തെ ഓർത്ത് എടുത്തു വെച്ച് പ്രൊമോട്ട് ചെയ്യരുത്. ഇനി ഇന്ന് ഫേസ്ബുക്കിൽ കിടന്ന് കറങ്ങുന്ന മറ്റൊരു വീഡിയോ ഉണ്ട് രേണുസുധിയുടെ. ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ Renu sudhi അല്ല വെക്കണമെങ്കിൽ Renu sudhi സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
നല്ല എക്സാമ്പിളാണ്. വെച്ച കാല് ഞാൻ പിന്നോട്ട് എടുക്കണമെങ്കിൽ സുധിയെപ്പോലെ ഞാൻ മണ്ണിനടിയിലാവണമെന്ന്. അപ്പോൾ സുധി എന്ന് പറയുന്നൊരു വ്യക്തി മരിച്ചതിനകത്ത് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഒരു ഉപമ പറയാം. ഞാൻ വെച്ച കാല് പിന്നോട്ട് എടുക്കുന്നില്ലെങ്കിൽ ഞാൻ കുഴിയിൽ പോകണമെന്ന്. അങ്ങനല്ലേ സാധാരണ പറയണത്. അല്ല സുധിയെപ്പോലെ ഞാൻ മണ്ണിനടിയിൽ ചെന്ന് കിടക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ വേറൊരു അർത്ഥത്തിലോട്ടൊക്കെ പോകത്തുള്ളൂ. കഴിവതും ഇങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ വന്നിരുന്ന് പറയാതിരിക്കുക. ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോസിനകത്ത് വളരെ മോശമായിട്ടൊന്നും ഇവരെ സംസാരിച്ചിട്ടുമില്ല. ഞാൻ ഒരക്ഷരവും ഞാൻ മോശമായിട്ട് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവർ ഇങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ പറയുമ്പം ഇവർക്ക് തന്നെയാണ് ഇത് ദോഷം ചെയ്യുന്നത്. നിങ്ങൾ എന്നെ തെറി വിളിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾക്കെല്ലാവർക്കും ഇത് കോണ്ടന്റാണ്. ഇവരെ പറ്റി ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വ്യൂവർഷിപ്പ് കിട്ടും, നല്ല റീച്ചാണ്, എല്ലാവർക്കും അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും എടുത്തു വെച്ച് ചെയ്യുന്നത്. ഇവർ പറയുന്ന ചില അഭിപ്രായത്തിനകത്തോട്ട് നമുക്ക് യോജിപ്പില്ല, അതിന് നമ്മൾ അത്രയും പറഞ്ഞു പോകുന്നേ ഉള്ളൂ. എന്നും പറഞ്ഞ് ഈ ഒരു സ്ത്രീ സമൂഹത്തിൻ്റെ മുന്നിൽ നശിക്കണം, ഇവർക്കൊന്നുമില്ലാതെ ആവണം, അങ്ങനെ ഒന്നും നമ്മളാരും എവിടെയും വന്ന് പറയുന്നില്ല.
സോ എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.